പണ്ട് കാട്ടിൽ കുറുക്കൻ മുന്തിരി കിട്ടാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു, മുന്തിരി പുളിക്കുന്നും പറഞ്ഞിട്ടില്ലേ? അപ്പോഴാരാ വന്നത്?
അമ്മൂട്ടോ.
അണ്ണക്കുട്ടൻ. അണ്ണക്കുട്ടൻ വന്നു അല്ലേ?
ആ ആ.
ആ, അണ്ണക്കുട്ടൻ വന്നിട്ട് മുന്തിരി പറിച്ചു കൊടുത്താ?
ആ.
ആ, എന്നിട്ട് കുറുക്കൻ തിന്നോ?
ആ.
ആ,
ബട്ട് ബട്ട്.
പറിച്ചു കൊടുത്തു. ആ, നല്ല അണ്ണക്കുട്ടൻ അല്ലേ? അങ്ങനെ മുന്തിരി പറിച്ചു കൊടുത്തപ്പോൾ കുറുക്കൻ തിന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ മുന്തിരിക്ക്?
മനം ബുണ്ട്.
കുഞ്ഞിനും വേണോ മുന്തിരി? കുഞ്ഞിന് മുന്തിരി വാങ്ങിത്തരും കേട്ടോ.
ആ.
ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ കുറുക്കൻ മുന്തിരി തിന്നപ്പോൾ?
ഉം.
ആ, നല്ല മധുരം ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ആ, അപ്പോൾ കുറുക്കൻ ആദ്യം പറഞ്ഞത് മുന്തിരി പുളിക്കുന്നല്ലായിരുന്നോ കിട്ടാത്തപ്പോൾ?
ആ ആ ആ ആ. ആ.
കിട്ടിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ.
ആ, കണ്ണട വായിലിടാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, കുത്തിപ്പോവൂലേ?
ഇല്ല.